വിദ്യാർത്ഥികളുടെ ജീവിതത്തിന്റെ ഒരു വഴിത്തിരിവാണ് പത്താം ക്ലാസ് എന്ന് പറയുന്നത്. നാളെ S S L C പരീക്ഷാഫലം പ്രഖ്യാപിക്കുകയാണ്. നാല് ലക്ഷത്തി ഇരുപത്തേഴായിരത്തിലധികം വിദ്യാർത്ഥികളാണ് ഇത്തവണ പരീക്ഷ ചെയ്തത്. ഗൾഫിൽ നിന്നും, പ്രത്യേകിച്ച് യു എ ഇയിൽ നിന്നും അഞ്ഞൂറ്റി മുപ്പത്തിയാറ് വിദ്യാർത്ഥികളും ഫലം കാത്തിരിക്കുന്നുണ്ട്. അവർ നാളെ ഉച്ചയ്ക്ക് യു എ ഇ സമയം ഒന്ന് മുപ്പതിനാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഫലപ്രഖ്യാപനം നടത്തുക. നിങ്ങൾക്ക് അത് ഓൺലൈനായിട്ട് അറിയാനുള്ള സംവിധാനമുണ്ട്. ഞാൻ ഒന്ന് രണ്ട് വെബ്സൈറ്റുകൾ പറയാം, ഒപ്പം പ്രത്യേക ആപ്പിനെ കുറിച്ചും സൂചിപ്പിക്കാം. Triple W dot Pareekshabhavan dot Kerala dot G O V dot in അല്ലെങ്കിൽ triple W dot P R D Kerala dot G O V dot in, triple W dot results kite dot Kerala dot G O V dot in, triple W dot result dot Kerala dot G O V dot in, triple W exam results dot Kerala dot G O V dot in. ഈ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഫലമറിയാൻ കഴിയും. ഇതുമല്ലെങ്കിൽ നിങ്ങൾക്ക് P R D live mobile ആപ്പിലൂടെയും ഫലമറിയാനുള്ള സംവിധാനം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
ninety point eight Dilse F M.